സ്വന്തമായിട്ട് വാഹനമുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള രണ്ട് പ്രധാന അപ്ഡേറ്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്നെന്ന് പറഞ്ഞാൽ മാർച്ച് ഒന്ന് മുതൽ നിങ്ങളുടെ വാഹനങ്ങൾക്ക് പ്രിൻ്റഡ് ആർ സി ബുക്ക് ഉണ്ടാവില്ല. അതായത് നമുക്ക് സാധാരണയായിട്ട് നൽകിയിരുന്ന പേപ്പർ ആർ സി ബുക്ക് ഉണ്ടല്ലോ, അതായത് നമുക്ക് ലാമിനേറ്റ് ഒക്കെ ചെയ്ത് തരുന്നത്, അത്തരത്തിലുള്ള ആർ സി ബുക്കുകൾ ഇനി ഉണ്ടാവില്ല. അത് ഡിജിറ്റലായിട്ട് മാത്രമേ ലഭ്യമാകുള്ളൂ. മുമ്പ് അത്തരത്തിൽ നമ്മുടെ ലൈസൻസും പ്രിൻ്റഡായിട്ട് നൽകില്ല, ഡിജിറ്റലായിട്ട് മാത്രമേ നൽകുകയുള്ളൂ എന്നൊരു തീരുമാനം എടുത്തിരുന്നു. അത് നിങ്ങൾ ഓർത്തിരിക്കുമല്ലോ. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ്, മാർച്ച് ഒന്ന് മുതൽ നമ്മുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും അത് ആധാർ അധിഷ്ഠിതം മാത്രമായിരിക്കും. അതായത് വാഹനത്തിൻ്റെ ലോൺ ചേർക്കൽ, ലോൺ ഒഴിവാക്കൽ, ഓണർഷിപ്പ് മാറ്റൽ, ഇതൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ആർ സിയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പറും ആധാറുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പറും സെയിം ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള സർവീസുകളൊക്കെ തന്നെ തടസ്സപ്പെടും. അപ്പോൾ അതുകൊണ്ട് സ്വന്തം പേരിൽ വാഹനമുള്ള എല്ലാവരും നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അതേ മൊബൈൽ നമ്പർ തന്നെയാണോ രജിസ്ട്രേഷനായിട്ട് നൽകിയിരിക്കുന്നതെന്നും ഉറപ്പുവരുത്തണം. ഇനി അങ്ങനെ അല്ല എങ്കിൽ നമുക്ക് പരിവാഹൻ വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ അക്ഷയയിലൂടെയോ നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആർ ടി ഓഫീസിൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ ഇതിനായിട്ട് സെപ്പറേറ്റ് കൗണ്ടർ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാലും അവർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ എന്തായാലും ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ തന്നെയല്ലേ നിങ്ങളുടെ രജിസ്ട്രേഷനായിട്ട് നൽകിയിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണെന്നും കൂടി ഉറപ്പുവരുത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഇത്തരം അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തോളൂ.